ഹായ്, ഇതാണ് കേട്ടോ ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീട്ടിലേക്ക് സ്വാഗതം. ഇത് ഗേറ്റ് കടന്ന് കഴിഞ്ഞ് വരുമ്പോൾ ചെറിയ പോർച്ചാണ്, അവിടെ ഇന്റർലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കുറച്ച് സ്പേസ് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു മണ്ണിലൊക്കെ കാല് ചവിട്ടാനായിട്ട്. അങ്ങനെ കടന്നു വരുമ്പോൾ കുഞ്ഞു തുളസിത്തറയുണ്ട്, അതിൽ മഞ്ഞളും തുളസിയാണുള്ളത്. ഇവിടെ ഒത്തിരി ചെടികളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അമ്മയുള്ള കാലത്ത് ഒത്തിരി ചെടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നോക്കാൻ ആരുമില്ല, എന്നാലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഞാനുള്ളപ്പോൾ ഒത്തിരി മുല്ലയുടെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിച്ചി, കുടമുല്ല, കോയമ്പത്തൂർ മുല്ല, പവിഴമല്ലി. പവിഴമല്ലിയാണ് കേട്ടോ നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കാണുന്ന ഇത് പഴയതാണ്. ഞങ്ങൾ എപ്പോഴും നനക്കുമായിരുന്നു. ഞാനിങ്ങനെ മുല്ലപ്പൂ മണക്കുന്ന ഫോട്ടോയാണത്. വളരെ വളരെ വിഷമം തോന്നും നമുക്ക് പണ്ട് അമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കാണുമ്പോൾ. എന്നിരുന്നാലും എല്ലാ മാറ്റങ്ങൾക്ക് അധീനമാണല്ലോ നമ്മുടെ ജീവിതം. പവിഴമല്ലി വിരിയുമ്പോൾ രാത്രി നല്ല സുഗന്ധമായിരിക്കും ആ പ്രദേശം മുഴുവനും. ഏകദേശം 40 വർഷത്തിന് മേലെ പഴക്കമുണ്ട് ഈ വീടിന്. 2018 വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ വെള്ളം കയറിയായിരുന്നു വീട്ടിൽ. ഏകദേശം ഒരു 5 അടി പൊക്കത്തിൽ വെള്ളമായിരുന്നു, എല്ലാം പോയായിരുന്നു. പിന്നെ നമ്മൾ പെയിൻ്റ് അടിച്ച് മെയിൻറ്റെയിൻ ചെയ്തെടുത്താണ്. അങ്ങനെ നമ്മൾ ഇതാണ് സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിലാണ് ഞങ്ങൾ കസിൻസ് എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ ഒരു 5 മണി സമയത്ത് എല്ലാവരും വന്ന് സംസാരിക്കുമായിരുന്നു. നല്ലൊരു ഓർമ്മകളാണ് അതെല്ലാം. അങ്ങനെ നമ്മൾ വീടിന്റെ അകത്തേക്ക് കയറി. ഇതാണ് വീടിന്റെ എൻട്രൻസ്. കുഞ്ഞമ്പലമുണ്ട്, ഇവിടെയാണ് ഞങ്ങൾ വിളക്കൊക്കെ കൊളുത്തിരുന്നത്. പണ്ട് ഇതുപോലൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ആരും നോക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കണത്. ഈ കാണുന്ന ഫോട്ടോയാണ് പണ്ടത്തെ ലിവിങ് റൂം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ റൂമായത്. ഇവിടെയും ആരും ഇല്ലാത്തതുകൊണ്ട് എല്ലാം അടക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ 5 അംഗങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ 4 ബെഡ്റൂംസ് ആയിരുന്നു. 3 എണ്ണം താഴെയും ഒരെണ്ണം മുകളിലും. ഇതാണ് ഷോക്കേഴ്സ്. ഇന്നത്തെ വീട്ടിൽ ഷോക്കേഴ്സൊക്കെ കുറവാണെന്ന് തോന്നുന്നു, പണ്ടത്തെ വീടുകളിൽ ഉണ്ടായിരുന്നു. ഇതാണ് ഡൈനിങ് റൂം. അമ്മ മരിച്ച ശേഷം ഒത്തിരി വ്യത്യാസങ്ങൾ വരുത്തി. സ്റ്റോർ റൂം ബാത്റൂമായ ആ കാണുന്ന ബാത്റൂമാണ്. ഇതെന്റെ ലോകമാണ്. ഇവിടെയായിരുന്നു എന്റെ സ്വപ്നങ്ങളും ഓർമ്മകളും എന്റെ ജീവിതത്തിന്റെ പകുതിയും ഇവിടെയാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഓരോ സ്പേസ് ഉണ്ട്. ആ സ്പേസ് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളെല്ലാവരും പ്രോബ്ലത്തിലേക്ക് പോകുന്നത്. അതുപോലത്തെ ഒരു സ്പേസ് ആയിരുന്നു എന്റേത് ഇവിടെ. അവിടെ സുനിത നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സുനിത ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ടാട്ടോ എടുക്കാത്തത്. എന്റെ പഴയ റൂം ഇതായിരുന്നു. ഇനി നമുക്കൊരാളെ പരിചയപ്പെടാം. ഇതെന്റെ ചേട്ടൻ മനോജ്. എല്ലാവരും ക്യാമറയിൽ നിന്ന് ഓടിക്കളയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന്റെ റൂം മുകളിലാണ്, പക്ഷേ റൂം കാണിക്കേണ്ടെന്നാണ് എന്നോട് പറയണത്. എന്റെ അച്ഛന് ബിസിനസ്സാണ് പലചരക്കിന്റെ. അപ്പോൾ അവിടെ അച്ഛന്റെ കൂടെ തന്നെയാണ് ചേട്ടൻ നിൽക്കുന്നത്. നമുക്ക് മുകളിൽ ഒരു ബെഡ്റൂമും ഈ ഒരു കാണുന്ന ഹാളാണ്. നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം.
പുറത്ത് അവിടെ അലക്കി വിരിക്കാനിടുന്ന ഒരു ഏരിയയാണ്. ഇവിടെ അരളിപ്പൂ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ടെറസാണ്. വീടിൻ്റെ രണ്ട് സൈഡും ഇളയച്ചന്മാരുടെ വീടാണ് കേട്ടോ. ഇവിടെയാണ് തുണിയൊക്കെ അലക്കി വിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പണ്ട് ഞാൻ വൈകുന്നേരങ്ങളിലൊക്കെ പോയിരുന്ന് പഠിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വല്ലാത്തൊരു ഫീലാണ്. ആകാശമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനും ഒക്കെ വളരെ വല്ലാത്തൊരു ഫീലായിരുന്നു. എല്ലാ ഓർമ്മകളിലായിപ്പോൾ. ഇതാണ്ടോ ആൻറ്റി. അമ്മയുടെ മരണശേഷം അച്ഛൻ ഒറ്റപ്പെട്ടപ്പോൾ അച്ഛനൊരു കൂട്ടിനായിട്ട് രണ്ടാമത് കല്യാണം കഴിച്ചാണ് ആൻറ്റിയെ. ഇപ്പോൾ ഒരു 5 വർഷത്തോളം ആവുന്നു. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അത് അറ്റാച്ച്ഡ് ആണ്. അങ്ങനെ നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇവിടെ കുറേ ഷെൽഫ്സും എല്ലാം ഉണ്ട്. നമ്മുടെ പാത്രങ്ങളൊക്കെ വെക്കാനൊക്കെ ഒത്തിരി ഷെൽഫ്സ് ഉണ്ട്. അങ്ങനെ കിച്ചൺ നമ്മളുടെ ഇതാണ്. ഇവിടെ ചിമ്മിനി ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ മരിച്ച ശേഷം അതൊക്കെ പൊളിച്ചു കളഞ്ഞു. നമുക്ക് മറ്റൊരു ഗേറ്റാണ് അപ്പുറത്തെ സൈഡിലേക്ക് പോകാനായിട്ട്. ബാക്കിലൊരു ചെറിയ വീടുണ്ടായിരുന്നു അച്ഛൻ്റെ കടയിലെ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്നത്. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. നമുക്കിനി എല്ലാവരും കാണാം. ചേട്ടനെ കണ്ടു. ഇതെൻ്റെ അമ്മ കേട്ടോ. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ 13 വർഷമായി. ഇത് എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ കടയുടെ മുന്നിൽ അച്ഛൻ നിൽക്കുന്നത്. പിന്നെ ചേച്ചി GCDയിൽ വർക്ക് ചെയ്യണം. മാരീഡാണ്, ഒരു മോനുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീടും വീട്ടുകാരും ഇഷ്ടമായോ? എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.